രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ യു ഡി എഫിൽ വലിയ ചർച്ചകളും വലിയ തന്ത്രങ്ങളും ഒക്കെ നടക്കുകയാണ്. തന്ത്രപരമായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. വെച്ചുമാറിയാൽ യു ഡി എഫ് വിജയിക്കുന്ന കേരളത്തിലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ തയ്യാറെടുക്കുന്നു. വെച്ചുമാറിയാൽ യു ഡി എഫ് വിജയിക്കുമെന്ന് കരുതുന്ന മണ്ഡലങ്ങൾ ഇവയാണ്. ഏറ്റുമാനൂർ കൊല്ലം ജില്ലയിൽ യു ഡി എഫിന് വളരെ സ്വാധീനമുള്ള മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മഹിളാ കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന ലതിക സുഭാഷിന് യു ഡി എഫ് സീറ്റ് നഷ്ടപ്പെട്ട മണ്ഡലം. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ പ്രിൻസ് ലോ ലൂക്കോസാണ് മന്ത്രി വി എൻ വാസവനോട് അന്ന് പരാജയപ്പെട്ടത്. പതിനയ്യായിരത്തോളം വോട്ടുകൾക്കാണ് വാസവൻ ജയിച്ചു കയറിയത്. ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കോട്ടയം ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയുടെ അമരക്കാരനെ തന്നെ രംഗത്തിറക്കാൻ ഒരു ഒരുങ്ങുകയാണ് കോൺഗ്രസ്. നാട്ടകം സുരേഷിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാം എന്നാണ് യു ഡി എഫ് കരുതുന്നത്. കളമശ്ശേരിയാണ് മറ്റൊരു മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുസ്ലിം ലീഗിലെ ഇ വി അബ്ദുൽ ഗഫൂർ മന്ത്രി പി രാജീവിനോട് പരാജയപ്പെട്ട മണ്ഡലം. വിവാദ മന്ത്രി വി കെ ഇബ്രാ ഇബ്രാഹിം കുഞ്ഞിന്റെ മകനാണ് അബ്ദുൽ ഗഫൂർ. അഴിമതി ആരോപണ വിധേയനായ ഇബ്രാഹിം ഇബ്രാഹിം കുഞ്ഞിന് പകരമാണ് മകൻ മത്സരിച്ചത്. പതിനായ പതിനാറായിരത്തിലധികം വോട്ടുകൾക്കാണ് ഇവിടെ യു ഡി എഫ് തോറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് മത്സരിക്കണം എന്ന ആവശ്യം ശക്തമാണ്. കേരളത്തിലെ മികച്ച ഡി സി സി അധ്യക്ഷനായി പേരുകേട്ട മുഹമ്മദ് ഷിയാസിന് സീറ്റ് നൽകിയാൽ വിജയിക്കാം എന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്. അടുത്തത് കാഞ്ഞിരപ്പള്ളിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് മത്സരിച്ച മണ്ഡലമാണ് കാഞ്ഞിരപ്പള്ളി. മുൻ Muvattupuzha M L A Joseph വാഴയ്ക്കനാണ് chief whip Mani ഗ്രൂപ്പിലെ എൻ ജയരാജിനോട് പരാജയപ്പെട്ടത്. പതിനാലായിരം വോട്ടുകൾക്കാണ് അന്ന് സിറ്റിംഗ് എം എൽ എ കൂടിയായിരുന്ന ജയരാജ് വിജയിച്ചത്. ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കാൻ യു ഡി എഫിലെ പ്രമുഖ നേതാവായ മുൻ കേന്ദ്രമന്ത്രി പി സി തോമസിനെ മത്സരിപ്പിക്കണം എന്നാണ് ജില്ലയിലെ യു ഡി എഫ് പ്രവർത്തകരുടെ ആവശ്യം. രാഷ്ട്രീയത്തിന് അതീതമായി മണ്ഡലത്തിൽ വേരുകളുള്ള കേരള കോൺഗ്രസ് പാർട്ടി രൂപീകരണത്തിന് തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ രൂപീകരണത്തിന് തന്നെ കാരണക്കാരനായ മുൻ ആഭ്യന്തരമന്ത്രി പി ടി ചാക്കോയുടെ മകൻ എന്ന നിലയിൽ കേരള കോൺഗ്രസ് കുടുംബങ്ങൾ ഏറെ അധിവസിക്കുന്ന കാഞ്ഞിരപ്പള്ളിയിൽ പി സി തോമസ് മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ടെന്ന് യു ഡി എഫ് കരുതുന്നു.
ഇനി കുട്ടനാടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഇന്നേ വരെയുള്ള കേരള കോൺഗ്രസിന് യു ഡി എഫിൽ ജയിക്കാൻ കഴിയാത്ത, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ ഇതുവരെ കേരള കോൺഗ്രസിന് യു ഡി എഫിൽ നിന്ന് ജയിക്കാൻ കഴിയാത്ത, എന്നാൽ കോൺഗ്രസിന് ആലപ്പുഴ ജില്ലയിൽ ശക്തമായ സംഘടനാ സംവിധാനമുള്ള മണ്ഡലമാണ് കുട്ടനാട്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കേരള കോൺഗ്രസിലെ ജേക്കബ് എബ്രഹാമാണ് മത്സരിച്ച് പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. എന്നാൽ പേയ്മെന്റ് സീറ്റ് എന്ന നിലയിൽ കായംകുളം സ്വദേശിയായ ഒരു വ്യവസായിക്ക് സീറ്റ് കേരള കോൺഗ്രസ് വിറ്റു എന്ന ആരോപണം ശക്തമാണ്. ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്താൽ വിജയിക്കാൻ എളുപ്പമാണ് എന്ന് പ്രാ എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. Alappuzha D C C vice president Saji ജോസഫിന്റെ പേരാണ് മുന്നിൽ. ഇനി തിരുവമ്പാടിയാണ്. യു ഡി എഫിൽ മുസ്ലിം ലീഗ് കാലാകാലങ്ങളായി മത്സരിക്കുന്ന സീറ്റാണ് തിരുവമ്പാടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലീഗിലെ സി പി ചെറിയ മുഹമ്മദ് നാലായിരത്തിലധികം വോട്ടുകൾക്കാണ് സി പി എമ്മിലെ ലിൻഡോ ജോസഫിനോട് പരാജയപ്പെട്ടത്. കോൺഗ്രസ് ഇവിടെ മത്സരിച്ചാൽ വിജയിക്കാൻ സാധിക്കും എന്നതാണ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ. ക്രിസ്ത്യൻ സഭകൾക്ക് സ്വാധീനമുള്ള മണ്ഡലത്തിൽ Malappuram D C C president V S Joy മത്സരിച്ചാൽ വിജയിക്കാം എന്നാണ് പ്രാദേശിക കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. നിലമ്പൂരിൽ വി എസ് ജോയ് മത്സരിച്ചില്ലെങ്കിൽ തിരുവമ്പാടിയാണ് ഏറ്റവും വിജയസാധ്യത കൂടിയ മണ്ഡലം. ഇനി പുനലൂരാണ്. സി പി ഐയുടെ കൊല്ലം ജില്ലയിലെ ശക്തി കേന്ദ്രമാണ് പുനലൂർ. യു ഡി എഫിന് ബാലികേറാമലയായ മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തവണയും മത്സരിച്ച് പരാജയപ്പെട്ടത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാണ്. ഇനി ഇവിടെ മത്സരിക്കാൻ താല്പര്യമില്ല എന്നാണ് ലീഗിലെ ഒരു വിഭാഗം പരസ്യമായി പറയുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി Kollam D C C general secretary S C Sanjay Khan വന്നാൽ അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അഭിപ്രായപ്പെടുന്നു. ഇനി ഗുരുവായൂരാണ്. രണ്ടായിരത്തി ഒന്നിന് ശേഷം മുസ്ലിം ലീഗ് ജയിക്കാത്ത മണ്ഡലമാണ് തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലീഗിലെ കെ എൻ എ ഖാദർ പത്തൊമ്പതിനായിരത്തോളം വോട്ടുകൾക്കാണ് സി പി എമ്മിലെ എൻ കെ അക്ബറോട് പരാജയപ്പെട്ടത്. സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണം എന്ന വാദം ജില്ലയിൽ ശക്തമാണ്. ബി ജെ പി തൃശൂർ ജില്ലയിൽ ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലം കൂടിയാണ് ഗുരുവായൂർ എന്നുള്ളതും കോൺഗ്രസ് ഗൗരവത്തിൽ കാണുന്നു. K P C C member Nikhil Damodaran മത്സരിച്ചാൽ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ മണ്ഡലം നേടാൻ സാധിക്കും എന്ന് യു ഡി എഫ് അനുഭാവികൾ പറയുന്നു.
ഇനിയുള്ളത് ഇരവിപുരമാണ്. കൊല്ലം ജില്ലയിൽ ആർ എസ് പി മത്സരിച്ച് പരാജയപ്പെടുന്ന മണ്ഡലമാണ് ഇരവിപുരം. മുപ്പതിനായിരത്തിൽ അടുത്ത് വോട്ടുകൾക്കാണ് സി പി എമ്മിലെ എം നൌഷാദ് ആർ എസ് പിയുടെ ബാബു ദിവാകരനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തോൽപ്പിച്ചത്. ജയസാധ്യതയുള്ള ഒരു സീറ്റ് നൽകിയാൽ മാത്രമേ ആർ എസ് പിക്ക് ഇനി യു ഡി എഫിൽ ഭാവി ഉണ്ടാകൂ എന്ന് ആർ എസ് പി നേതൃത്വം കർശനമായി കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്ത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ വിഷ്ണു സുനിൽ പന്തളത്തെ വിഷ്ണു സുനിൽ പന്തളത്തെ മത്സരിപ്പിക്കണമെന്ന് കൊല്ലത്തെ കോൺഗ്രസ് യൂത്ത് കൊല്ലത്തെ കോൺഗ്രസ് നേതൃത്വവും യൂത്ത് കോൺഗ്രസ് നേതൃത്വവും ആവശ്യപ്പെടുന്നുണ്ട്. കൊല്ലത്തെ പോരാട്ട രംഗത്തെ ശക്തനായ നേതാവാണ് വിഷ്ണു സുനിൽ പന്തളം. ഇനി തിരുവനന്തപുരമാണ്. കോൺഗ്രസിന്റെ ഉറച്ച സീറ്റുകളിൽ ഒന്നായ തിരുവനന്തപുരം മണ്ഡലം കഴിഞ്ഞ തവണ നഷ്ടമായത് യു ഡി എഫ് പ്രവർത്തകർക്ക് തിരിച്ചടിയായി മാറി. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സീറ്റ് സി പി ജോണിന് നൽകണം എന്ന ആവശ്യം ശക്തമാകുന്നു. ഇത്തവണ സീറ്റ് സി എം പി നേതാവും യു ഡി എഫിന്റെ താത്വിക മുഖവുമായ സി പി ജോണിന് നൽകണമെന്ന് സി എം പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഗരമേഖലയിലെ മധ്യവർഗ വോട്ടർമാരെ സ്വാധീനിക്കാൻ ജോണിന് കഴിയും. ഇടതുപക്ഷ അനുഭാവികളുടെ വോട്ടുകളും നേടാൻ കഴിഞ്ഞാൽ വിജയിക്കും എന്നാണ് സി എം പി കണക്ക് കൂട്ടുന്നത്. ഇനി പട്ടാമ്പിയാണ്. കോൺഗ്രസ് രണ്ട് തവണയായി തോറ്റുകൊണ്ടിരിക്കുന്ന സീറ്റാണ് പട്ടാമ്പി. മുസ്ലിം ലീഗ് ഈ സീറ്റ് കഴിഞ്ഞ തവണ ആവശ്യപ്പെട്ടിരുന്നു. സീറ്റ് കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. പട്ടാമ്പിയിൽ മത്സരിച്ചത് യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷനായിരുന്ന റിയാസ് മുക്കോളി ആയിരുന്നു. സി പി ഐയിലെ മുഹമ്മദ് മുഹ്സിനോട് പതിനെണ്ണായിരത്തോളം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഇത്തവണ സീറ്റ് ഏറ്റെടുക്കണം എന്ന ആവശ്യം മുസ്ലിം ലീഗ് ശക്തമാക്കിയിരിക്കുകയാണ്. ലീഗ് സെക്രട്ടേറിയറ്റ് അംഗം എം എ സമദിന്റെ പേരാണ് ഉയർന്ന് കേൾക്കുന്നത്. സമദ് മത്സരിച്ചാൽ മുഹ്സിനെ തോൽപ്പിക്കാനാകും എന്ന് ലീഗ് പറയുന്നുണ്ടെങ്കിലും അവിടെ മുഹമ്മദ് മുഹ്സിൻ ഏത് നിലപാടെടുക്കും എന്നത് ശ്രദ്ധേയമാണ്. സി പി ഐയുമായി പ്രത്യക്ഷത്തിൽ തന്നെ ഇടഞ്ഞു നിൽക്കുന്ന മുഹമ്മദ് മുഹ്സിൻ കോൺഗ്രസിലേക്ക് പോകുമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. അങ്ങനെയാണെങ്കിൽ പട്ടാമ്പിയിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെ സംഭവിക്കും. ഇതാണ് കോൺഗ്രസ് വെച്ചുമാറിയാൽ ഇതാണ് വെച്ചുമാറിയാൽ യു ഡി എഫ് ജയിക്കുന്ന കേരളത്തിലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങൾ. വെച്ചുമാറിയാൽ യു ഡി എഫ് ജയിക്കുമെന്ന് യു ഡി എഫ് നേതൃത്വം കരുതുന്ന പത്ത് നിയമസഭാ മണ്ഡലങ്ങൾ. വെച്ചുമാറാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത്, അല്ലെങ്കിൽ വെച്ചുമാറുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാം. കുട്ടനാടൊക്കെ കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ്. പക്ഷേ കേരള കോൺഗ്രസിലെ ജോസഫ് ഗ്രൂപ്പ് നിന്ന് സ്ഥിരമായി തോൽക്കുന്നു അവിടെ. എന്തായാലും യു ഡി എഫ് കരുതലോടെ നീങ്ങുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയ നിയമസഭാ ഇലക്ഷനിൽ.